ക്രിമിനൽസ് ഉണ്ടോ? ഞാൻ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞതാ. നിയമസഭയിൽ പറഞ്ഞതിന്റെ രേഖ എന്റെ ബാഗിലുണ്ട്, വേണമെങ്കിൽ സംശയമുള്ളവർക്ക് കാണാം. അതിൽ 29 പേരെ പിരിച്ചുവിട്ടു, അല്ല 8 പേരെ പിരിച്ചുവിട്ടു. ബാക്കി 800 ചില്ലാൻ ആളുകളുണ്ടോ? അതിൽ 50 പേര് ആലുവേല സിവിൽ പോലീസ് ഓഫീസർമാരാണ് കൂടുതൽ. DYSP മുതലിങ്ങോട്ടുള്ള ആളുകളുണ്ടോ? DYSP മുതലുള്ള ആളുകൾ ഇവിടെയുണ്ടോ? നമ്മുടെ PV അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിമിനൽ നെക്സസ് ആണ്. ക്രിമിനൽ നെക്സസ്, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുമായി അവിശുദ്ധമായ ഗൂഢാലോചനകൾ നടത്തുന്ന ആളുകളാണ് ഇവര്. ഇവരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന കമ്മീഷന്റെ, കൺട്രോൾ കമ്മീഷന്റെ ചെയർമാനൊക്കെ പറഞ്ഞാലും ഇവരെയൊന്നും അങ്ങനെ പിരിച്ചുവിടാൻ പറ്റില്ല. പോലീസ് അസോസിയേഷനൊക്കെ ഉള്ളതുകൊണ്ട് അവർ പ്രക്ഷോഭ രംഗത്ത് വരും. അത് മാത്രമല്ല പോലീസിന്റെ മനോവീര്യം തകരും എന്നതൊക്കെ കൊണ്ട് ഇവരെ ഒന്നും പിരിച്ചുവിടാറില്ല. ഇവരെ പിരിച്ചുവിട്ടാലും പിരിച്ചുവിട്ടില്ലെങ്കിലും നമുക്കിവരോട് പറയാനുള്ളത് പോലീസ് ആക്ടിന്റെ 2-ാം അധ്യായത്തിന്റെ അതിന്റെ ആദ്യത്തെ ആമുഖം വായിക്കണമെന്നാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയും ആ ഭരണഘടനയാൽ നിർമ്മിതമായ പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളും നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഒരു സേവന വിഭാഗം എന്ന നിലയിൽ പോലീസ് സേനയെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, അല്ലെ വിഭാവന ചെയ്തിട്ടുള്ളത് സർക്കാർ. 2011 പോലീസ് ആക്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഈ പോലീസ് ആക്ട് അവിടെ ഉണ്ട്. ആ റൈറ്റർ ഇരിക്കുന്ന മുറിയിൽ ഈ പോലീസ് ആക്ട് ഉണ്ട്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ഇരിപ്പുണ്ട്. ഇതൊന്നും അവർക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, രാഷ്ട്രീയ സ്വാധീനം, പിന്നെ നമുക്കെന്തെങ്കിലും കിട്ടുമോ എന്ന ഈ പട്ടികജാതിക്കാരന് വേണ്ടി നിയമപരമായ നടപടികൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സാജുവിന്റെ മകൻ 10ാം ക്ലാസ്സുകാരനായ ഒരാളാണ്. അയാൾ സ്പോർട്സ്മാനാ. നമുക്കറിയാം, കൊളംബിയയിലെ ഒരു കളിക്കാരനെ ലോകകപ്പിൽ കളിക്കാൻ വന്ന് ആ കൊളംബിയ പരാജയപ്പെട്ടതിന് ശേഷം ആസ്പ്രിയ, പെലെയൊക്കെ പറഞ്ഞത് ലോകം കീഴടക്കാൻ പോകുന്ന പുതിയ കളിക്കാരനാണെന്നാ പറഞ്ഞത്. ആസ്പ്രിയ എന്നാണ് പേരെന്ന് എനിക്ക് തോന്നുന്നു. ആസ്പ്രിയയെ അവിടെയുള്ള ഒരു ചായക്കടയിൽ, നമ്മുടെ ചായക്കടയിൽ നിന്ന് വ്യത്യസ്തമാണ് അവിടുത്തെ ചായക്കട, ചായക്കടയിൽ വെച്ച് അധോലോകം വെടിവെച്ചു വന്നു. കൊളംബിയ ഈ പറയുന്ന പന്ത് കളിയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന്. ഇവിടെ പന്ത് കളിയിൽ വിജയിച്ചത് കൊണ്ടാണ് ആർക്കാ മർദ്ദനമേറ്റത്? നമ്മുടെ കുട്ടിക്ക് മർദ്ദനമേറ്റത്. നമ്മൾ പന്ത് കളിയിൽ വിജയിച്ചു. അവിടെ കൊളംബിയയുടെ കളി താരം കൊല്ലപ്പെട്ടത് കളിയിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ്. നമ്മുടെ കുട്ടി കളിയിൽ വിജയിച്ചതിനെ തുടർന്ന് വീട്ടിലിരിക്കുന്ന കുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി അവർക്ക് സൗകര്യമുള്ളിടത്തൊക്കെ വെച്ച് ഭീകരമായി മർദ്ദിച്ചു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാരകമായ പരിക്കുകളാ. യഥാർത്ഥത്തിൽ കൊലക്കേസല്ലേ?
കൊലപാതക ശ്രമത്തിന് കേസെടുക്കണം. പിന്നെ ഈ 14, 15, 16, 18 വരെയുള്ള പ്രായം എന്നൊക്കെ പറയുന്നത് നിയമത്തിലുള്ള ചില ആനുകൂല്യങ്ങളൊക്കെ ഇവർക്കുണ്ടെങ്കിലും നമുക്കറിയാം, ഈ ബട്ടൺസ് എന്ന് പറയുന്ന ഗുളികയുണ്ടല്ലോ, മയക്കുമരുന്ന് ഗുളിക, ഭ്രാന്തിനൊക്കെ ആശുപത്രിയിൽ നിന്ന് കൊടുക്കുന്ന ഗുളികകളൊക്കെയാണ് പല പിള്ളേരും അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭ്രാന്തിന് കൊടുക്കുന്ന ഗുളികകൾ അത് സോഡയൊക്കെ ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു 10 കുപ്പി ജവാൻ അടിച്ച അവസ്ഥയിലാണ് ഈ കുട്ടികൾ നടക്കുന്നത്. ഒരു 10 കുപ്പി ജവാൻ അടിച്ച ഒരു അവസ്ഥയിലാണ് നമ്മുടെ കൗമാരപ്രായത്തിലുള്ള കുട്ടി ക്രിമിനൽ സംഘങ്ങൾ നടക്കുന്നത്. ആ കുട്ടി ക്രിമിനൽ സംഘങ്ങൾ നമ്മുടെ കുഞ്ഞിനെ മർദ്ദിച്ചവശനാക്കി കൊല ചെയ്യാൻ ശ്രമിച്ചപ്പോ അതിൽ രണ്ടുപേരെ മാത്രം കൊണ്ടുവന്ന് ഒരു കേസിട്ട് സാറ് ജാമ്യം കൊടുത്ത് വിടുകയാണ്. ആ സാറിനി ഇവിടെ വേണ്ട എന്ന് ആലുവ ഡിവൈഎസ്പിയോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പട്ടികജാതിക്കാരോട് കളിച്ച പല ആളുകളും പണ്ട് പട്ടികജാതിക്കാർ ഇപ്പോ സണ്ണി പറയണ്ടായി കൊല്ലും കൊലയൊക്കെ നിർത്തി എന്ന്. തല്ലൊന്നും നിർത്തിയിട്ടില്ല പട്ടികജാതിക്കാർ. 15 പേരിൽ 2 പേരൊഴിച്ച് ബാക്കി 13 പേർ അവശേഷിക്കുന്നുണ്ടോ? പണ്ട് ഞാറക്കൽ ഒരു CI പട്ടികജാതിക്കാർ തല്ലിയത് പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എടവനക്കാട് വെച്ച ഞാറക്കൽ സ്റ്റേഷനിലുള്ള ഒരു CIയെ പട്ടികജാതിക്കാർ മർദ്ദിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അയ്യങ്കാളിയിലേക്കോ അംബേദ്കറിലേക്കോ ഒന്നും പോവേണ്ടതില്ല. ഈ നാട്ടിൽ നമുക്ക് നേരെ ഉണ്ടാകുന്ന അനീതികളെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ രാഷ്ട്രീയവും സാമുദായികവും സംഘടനാപരമായ ശക്തിയുള്ള ഒരു സമുദായമാണ്. അടിച്ചാൽ തിരിച്ചടിക്കും, കടിച്ചാൽ തിരിച്ചു കടിക്കും, നമ്മൾ പിച്ചിയാൽ നമ്മൾ മാന്തും. അത് നമ്മൾ കാലാകാലങ്ങളായി വൈപ്പൻകരയിൽ തെളിയിച്ചിട്ടുള്ളതാ. പോലീസ് ആക്ടിന്റെ ഒരു വകുപ്പിൽ പറയുന്നത് പക്ഷപാതപരമായി നടപടി സ്വീകരിക്കണമെന്നാ. പക്ഷപാത ഭേദരഹിതമായി നടപടി സ്വീകരിക്കണമെന്നാ ഇത് നമ്മൾ പറയുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ പോലീസ് ആക്ട് നടപ്പാക്കാനാ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മളിപ്പോ മാർച്ച് നടത്തുന്നത്. കേരളത്തിലെ പോലീസ് ആക്ട് 2011-ലെ പോലീസ് ആക്ട് നടപ്പാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷപാതരഹിതമായി ഇവർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ, നിയമപരമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നാട്ടിൽ വർഗീയ ലഹളകളും തമ്മിൽ തമ്മിൽ സമുദായങ്ങൾ ഏറ്റുമുട്ടലും ഉണ്ടാവും. അത് തടയാൻ ആവശ്യമായ നടപടികൾ നിയമപരമായ മാർഗങ്ങളിലൂടെ നടപ്പാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആർക്ക്? ഞാറക്കലെ ഹൗസ് ഓഫീസറായിട്ടുള്ള CIക്ക്. സ്റ്റേഷന്റെ ചാർജ് അദ്ദേഹത്തിനാണ്. മുനമ്പത്ത് ഇപ്പോൾ DYSP ഓഫീസുണ്ട്. നമ്മൾ നേരത്തെ ആലുവയിലേക്കാണ് പോയിരുന്നത് മാർച്ച് നടത്താൻ. ഇപ്പൊ മുനമ്പം നമ്മുടെ ഒരു അടുത്ത സ്ഥലമാണ്. നമുക്കറിയാം, ആദ്യം നമ്മൾ ശരവണന്റെ മാർച്ച് നടത്തുമ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി ആ പള്ളിയുടെ പരിസരത്താണ് തടഞ്ഞത്. റോഡ് ഗതാഗതം താറുമാറായി. പിന്നെ ഇത് അടച്ചുപൂട്ടാൻ വേണ്ടി നമ്മൾ നടത്തിയ മാർച്ച് കുറച്ചുകൂടി മുന്നോട്ട് പോയി. അതിനു മുമ്പ് നടത്തിയ മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇപ്പോൾ ബാരിക്കേഡ്. ഞാൻ കൃത്യം 11 മണിക്ക് വന്ന് അവിടെ നിൽക്കുക. അവിടെ വരെ എത്തുമല്ലോ, ബാരിക്കേഡ് അവിടെ വെച്ച് കിട്ടിയിട്ടുള്ളത് കൊണ്ട് അവിടെ വരെ നമ്മൾ എത്തിക്കുമെന്നാണ് കരുതുന്നത്. ഇവിടെ തണലില്ല. പണ്ട് ഇവിടെ തണലുണ്ടായിരുന്നു. ആ മരങ്ങളൊക്കെ വികസനത്തിന്റെ പേരിൽ വെട്ടിപ്പോയി. അപ്പൊ നമ്മളിങ്ങനെ മാർച്ച് നടത്തി പിരിഞ്ഞു പോകുമെന്ന് സാറ് കരുതണ്ട. ഇത് തുടങ്ങുകയാ സമരം. വിഷുദിനത്തിൽ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ആളുകൾ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവിധ മാർച്ചുകൾ നടത്തും. പക്ഷെ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ സമരം, തുടർച്ചയായി സമരം നടത്തി അത് വിജയിപ്പിച്ച ഒരു സമുദായമാണ് വൈപ്പിൻകരയിലെ പട്ടികജാതി പട്ടികവർഗ സമുദായം. ആ കാര്യം CIയോട് ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് ഇവിടുത്തെ മൂത്ത പോലീസുകാരോട് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക. അതുകൊണ്ട് CI ഇനി ഇവിടെ വേണ്ട. അന്ന് നമ്മൾ പറഞ്ഞു SI ഇവിടെ വേണ്ട. DYSP അംഗീകരിച്ചു, SI ഇവിടെ വേണ്ട. ഞാൻ പറയുന്നു, പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഭരണഘടനാ ദത്തവും ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതുമായ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം നടപ്പാക്കാനല്ലെങ്കിൽ നിങ്ങളിനി ഇവിടെ വേണ്ട. പട്ടികജാതി പട്ടികവർഗക്കാരനല്ലാത്ത CI ആണെങ്കിലോ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം അയാൾ പ്രതിയാണ്. അയാളും കിടക്കണം ജയിലിൽ, അയാളും അടക്കണം പിഴ. അപ്പൊ പത്രം, പാല്, പറ്റ് കടയിലെ പറ്റ് ഒക്കെ മുടങ്ങും. CIയും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാ. CIയും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പോലീസ് ആക്ട് പ്രകാരമുള്ള എല്ലാ നിയമങ്ങൾക്കും അയാൾ ബാധകമാണ്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായിട്ടുള്ള നിരവധി സംഘടനകൾ, നിരവധി സമുദായങ്ങൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി 1989-ലും അതുപോലെ തന്നെ അത് 2015-ൽ 15 അതിക്രമ കുറ്റങ്ങളാണ് 2019-ൽ ഉണ്ടായിരുന്നുവെങ്കിൽ 2015-ൽ അത് 19 അതിക്രമ കുറ്റങ്ങളായി. ആ അതിക്രമ കുറ്റങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നിയമപരമായ ഒരു ധാരണ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചുകാർക്കെങ്കിലും ഉണ്ടാവണം.
ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചുകാർക്കെങ്കിലും ഉണ്ടാവണം, അവർ റിപ്പോർട്ട് ചെയ്യണം. നിയമാനുസൃതമായ നടപടികൾ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും പട്ടികജാതിക്കാർക്കുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അവർ അഖില വൈപ്പിൻ പുലയ വംശ സുധാരണി സഭയുടെ ആഭിമുഖ്യത്തിൽ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ വലിയൊരു തിരുത്തുണ്ടാവണമെന്ന് അവർ ആവശ്യപ്പെടണം, സർക്കാരിനോട് ആവശ്യപ്പെടണം. സ്പെഷ്യൽ ബ്രാഞ്ചുകാരുടെ റിപ്പോർട്ട്, അത് SP ആണെങ്കിലും IB ആണെങ്കിലും അവരുടെ റിപ്പോർട്ടിന് ഗവൺമെന്റ് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ സ്വാധീനങ്ങൾക്കും അതീതമായി പട്ടികജാതി പട്ടികവർഗക്കാർക്ക് നീതി ലഭ്യമാക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് സംസ്ഥാന സർക്കാർ ഒരു നിലപാട് സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.